കൊച്ചിയിൽ നിന്നും 38 നോട്ടിക്കൽ മൈൽ അകലെ ഏതാണ്ട് 27 കിലോമീറ്റർ ദൂരെ നമ്മുടെ വിഴിഞ്ഞത്ത് നിന്നും പോയ ഒരു ചരക്കു കപ്പൽ മുങ്ങിയിരിക്കുന്നു. ലൈബീരിയൻ കപ്പലായ MSC Elsa 3 എന്ന കപ്പലാണ് മുങ്ങിയത്. ശക്തമായ കാറ്റും തിരമാലകളും കാരണം ആദ്യം 26 ഡിഗ്രി ചെരിഞ്ഞു, പിന്നീട് പൂർണ്ണമായും മുങ്ങി. കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ജീവനക്കാരെയും നമ്മുടെ നാവികസേന രക്ഷിച്ചു. INS Sujatha എല്ലാവരെയും രക്ഷപ്പെടുത്തി. പക്ഷേ ചരക്കുകൾ കടലിൽ വീണു. ആകെ 640 കണ്ടെയ്നറുകളാണ് കപ്പലിലുണ്ടായിരുന്നത്. അതിൽ പക്ഷേ 13 എണ്ണം ഹസാഡസ് കാർഗോ ആയിരുന്നു. 12 എണ്ണത്തിൽ Calcium കാർബൈഡും ഉണ്ടായിരുന്നു. തീരദേശത്ത് മുഴുവൻ ജാഗ്രതയാണ്. കാർഗോയിൽ അപകടകരമായ രാസവസ്തുക്കളുണ്ടത്രേ. കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുകയാണ്. കേരള കടൽ തീരത്ത് ഈ കണ്ടെയ്നറുകൾ വന്നടിഞ്ഞേക്കാം. എണ്ണയും രാസവസ്തുക്കളും കടലിൽ ചോർന്നിരിക്കുന്നു. കേരള തീരത്ത് വലിയ ആശങ്കയുണ്ടാക്കിയിരിക്കുന്നു. നോക്കാം, എണ്ണയും രാസവസ്തുക്കളും കടലിൽ ചേർന്നാൽ എന്തെല്ലാം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. പെട്രോളിയം ഉൽപ്പന്നങ്ങളായ diesel, crude oil, marine fuel എന്നിവ കടലിലേക്കോ തീരത്തേക്കോ ചോർന്നാൽ പിന്നെ Oil Spill അഥവാ എണ്ണച്ചോർച്ച എന്ന ഗണത്തിലാണ് നടപടികൾ ഉണ്ടാവുക. MSC Elsa 3-ൽ 367.1 metric ton very low sulphur fuel oil ഉണ്ടായിരുന്നു. 84.4 മെട്രിക് ടൺ marine gas ഓയിലും ഉണ്ടായിരുന്നു. ചെറിയ തോതിൽ സൾഫർ അടങ്ങിയ എണ്ണയാണ് marine gas oil. ഈ കാർഗോ തീരത്തടിഞ്ഞാൽ ആരും അതിൽ സ്പർശിക്കരുതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളടക്കം കുറഞ്ഞത് 200 മീറ്റർ അകലം പാലിക്കണം. കണ്ടെയ്നറുകൾ കടലിൽ വീണതോടെ ഇത്രയും എണ്ണ കടലിൽ വീഴാൻ സാധ്യതയേറുകയാണ്. അതാണ് കേരള തീരത്ത് ഇത്രയധികം ജാഗ്രതാ നിർദ്ദേശങ്ങൾ വന്നതും. MSC Elsa 3 അപകടത്തെ തുടർന്ന് 20 നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം പോലും തടഞ്ഞിട്ടുണ്ട്. കടലിൽ എണ്ണ ചോരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഭീകരമാണ്. പലപ്പോഴും ചിത്രങ്ങളിലൂടെ എണ്ണയിൽ കുളിച്ച പക്ഷികളെയും കടൽ ജീവികളെയും നമ്മൾ കാണാറുണ്ട്. എന്നാൽ അതിനപ്പുറം ആഴക്കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ തന്നെ ഇത് തകർത്തെറിയും. എണ്ണ വെള്ളത്തിനു മുകളിൽ ഒരു പാളിയായി വ്യാപിക്കുന്നു. ഇത് സൂര്യപ്രകാശത്തെ കടലിലേക്ക് എത്തുന്നത് തടയും. സൂര്യപ്രകാശം ലഭിക്കാതെ വരുമ്പോൾ കടലിലെ സസ്യങ്ങൾക്കും ആൽഗകൾക്കും ഫോട്ടോസിന്തസിസ് എന്ന് നടത്താൻ കഴിയില്ല. ഇത് കടലിലെ ഭക്ഷ്യ ശൃംഖലയെ തന്നെ താറുമാറാക്കുന്നതാണ്. എണ്ണച്ചോർച്ചയെ രണ്ടായി തരംതിരിക്കാം. ഒന്ന്, പെട്രോൾ പോലെ പെട്ടെന്ന് ആവിയായി പോകുന്ന ഇന്ധനങ്ങൾ ചോരുന്നത്. രണ്ടാമത്തേത് ക്രൂഡ് ഓയിലും ലൂബ്രിക്കന്റുകളും പോലെ കട്ടിയുള്ള എണ്ണ ചോരുന്നത്. രണ്ടും ഒരുപോലെ വിഷപദാർത്ഥങ്ങൾ അടങ്ങിയതാണ്. പക്ഷേ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് രണ്ടാമത്തെ ഇനത്തിൽപ്പെട്ട എണ്ണയാണ്. എണ്ണ കടലിൽ ലയിക്കുമ്പോൾ കടലിലെ ഓക്സിജന്റെ അളവ് കുറയുന്നു. ഇത് മത്സ്യങ്ങൾക്കും മറ്റു കടൽ ജീവികൾക്കും ശ്വാസം മുട്ടാൻ പോലും കാരണമാകും. എണ്ണ പക്ഷികളുടെ തൂവലുകളിൽ പറ്റിപ്പിടിച്ച് അവയുടെ പ്രതിരോധ ശേഷി കുറക്കും.
തണുപ്പിൽ നിന്ന് അവയെ സംരക്ഷിക്കുന്ന സ്വാഭാവിക എണ്ണമയം ഇല്ലാതാവുകയും ചെയ്യും. അവക്ക് പറക്കാൻ കഴിയാതെ വരാം. പലപ്പോഴും എണ്ണ ശ്വസിച്ച് പക്ഷികൾക്ക് വിഷബാധയേൽക്കുന്നതും മരണം സംഭവിക്കുക പോലും ചെയ്യാറുണ്ട്. മത്സ്യങ്ങളുടെ ചെകിളകളിൽ എണ്ണ പറ്റിപ്പിടിച്ച് അവയ്ക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. എണ്ണയിലെ വിഷാംശം മത്സ്യങ്ങളുടെ പ്രത്യുൽപാദന ശേഷിയെയും വളർച്ചയെയും ബാധിക്കും. കടലാമകൾക്കും ഡോൾഫിനുകൾക്കും തിമിംഗലങ്ങൾക്കും എണ്ണ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അവയുടെ ശ്വാസമെടുക്കുന്ന ദ്വാരങ്ങളിലൂടെ എണ്ണ കയറുകയും ചെയ്യും. ഇത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിലോലമായ പവിഴപ്പുറ്റുകൾ എണ്ണ കാരണം നശിച്ചു പോകും. ഇത് നിരവധി കടൽ ജീവികളുടെ ആവാസ വ്യവസ്ഥയെ താറുമാറാക്കും. എണ്ണ തിരമാലകളിലൂടെ തീരപ്രദേശങ്ങളിലേക്കും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ബീച്ചുകളെയും കണ്ടൽക്കാടുകളെയും നശിപ്പിക്കാൻ കാരണമാകും. അത് മാത്രമല്ല, കടൽ തീരത്തെ മണലിൽ എണ്ണ പറ്റിപ്പിടിച്ച് ശുചീകരണം അതീവ ദുഷ്കരമാക്കും. കണ്ടൽക്കാടുകൾ നിരവധി കടൽ ജീവികളുടെ പ്രജനന കേന്ദ്രങ്ങളാണ്. അവ നശിക്കുന്നത് ആവാസ വ്യവസ്ഥയെ തന്നെ സാരമായി ബാധിക്കും. കടൽ ജീവികളെ മാത്രമല്ല, എണ്ണച്ചോർച്ച മനുഷ്യന്റെ ആരോഗ്യത്തെയും ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ കടൽ തീരത്തെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കാറുണ്ട്. എണ്ണച്ചോർച്ചയുണ്ടാകുമ്പോൾ കടലിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കളെല്ലാം മലിനമാകാൻ സാധ്യതയുണ്ട്. ഇത് കഴിക്കുന്നതിലൂടെ മനുഷ്യർക്കും ഒരുപക്ഷെ വിഷബാധയേറ്റേക്കാം, ദഹന പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ എണ്ണയുടെ ഗന്ധം ശ്വസിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും കാരണമാകും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മത്സ്യബന്ധനമെന്നത് ഒരു പ്രധാനപ്പെട്ട ഉപജീവന മാർഗമാണ്. എണ്ണച്ചോർച്ചയുണ്ടാകുമ്പോൾ കടലിലെ മത്സ്യസമ്പത്ത് കുറയും. ഇത് ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ വരുമാനത്തെയാണ് ബാധിക്കുന്നത്. അവരുടെ ജീവിതമാണ് ദുരിതത്തിലാക്കുന്നത്. നമ്മുടെ മനോഹരമായ കടൽ തീരങ്ങൾ കേരളത്തിന്റെ ടൂറിസം മേഖലയുടെ ജീവനാഡിയാണ്. എണ്ണച്ചോർച്ച കാരണം തീരപ്രദേശങ്ങൾ മലിനമായാൽ വിനോദസഞ്ചാരികൾ വരാൻ മടിക്കും. ഇത് ടൂറിസം വ്യവസായത്തിന് വലിയ തിരിച്ചടിയാകും. 2017 ചെന്നൈയിലുണ്ടായ എണ്ണച്ചോർച്ച കാരണം 35 കിലോമീറ്റർ വരുന്ന കടൽ തീരമാണ് മലിനമായി പോയത്. അന്ന് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായതും വിനോദസഞ്ചാര മേഖലക്കാണ്. എണ്ണ വ്യാപനം പരിഹരിച്ച് ശുദ്ധീകരിക്കാൻ വലിയ സാമ്പത്തിക ചെലവ് വേണ്ടി വരും. പ്രത്യേക പരിശീലനം നേടിയ ജോലിക്കാർ വേണം, പ്രത്യേക സാങ്കേതിക ഉപകരണങ്ങൾ വേണം, കാലഘട്ടങ്ങളോളം നീളുന്ന നിരീക്ഷണങ്ങൾ വേണം. ഇതെല്ലാം അനിവാര്യമായ പ്രക്രിയകളാണ്. ചിലയിനം ബാക്ടീരിയകളെ ഉപയോഗിച്ച് കടൽപ്പരപ്പിലെ എണ്ണ വിഘടിപ്പിച്ച് കളയാൻ കഴിയുമെങ്കിലും അതിനെല്ലാം വർഷങ്ങളുടെ പ്രയത്നം ആവശ്യമാണ്.